Celebrating 50 years. Majestic Jewellers.
ഇനി അധ്യാപികയുടെ വേഷത്തിൽ കാണാം ഈ പോലീസുകാരിയെ. താനൂർ പോലീസ് സ്റ്റേഷനിലെ വനിതാ സിവിൽ പോലീസ് ഓഫീസറായ ജിജിയുടെ പോലീസ് വേഷത്തിലുള്ള അവസാന ദൗത്യം നിറമരുതൂർ പഞ്ചായത്തിലെ അവിശ്വാസ പ്രമേയ ചർച്ചയ്ക്ക് സുരക്ഷയൊരുക്കലായിരുന്നു. 2 വർഷത്തെ കാക്കിയണിഞ്ഞുള്ള സേവനത്തിന് വിട നൽകി ജിജി ഇനി അധ്യാപനത്തിലേക്ക്. താനൂർ പോലീസ് സ്റ്റേഷനിലെ വനിതാ സിവിൽ പോലീസ് ഓഫീസറും പരപ്പനങ്ങാടി പുത്തൻപീടിക സ്വദേശി മെട്രോ വാർത്താ സർക്കുലേഷൻ മാനേജറുമായ അച്ഛൻ വീട്ടിൽ ജിത്തുവിന്റെ ഭാര്യ ജിജിയാണ് കാക്കിക്ക് വിട നൽകി തൃക്കളം ഗവൺമെന്റ് ഹൈസ്കൂളിൽ സുവോളജി അധ്യാപികയായി ജോലിയിൽ പ്രവേശിക്കുന്നത്. 2017-ലെ ആദ്യ വനിതാ ബറ്റാലിയനിൽ പോലീസായി ഇറങ്ങിയ ജിജി 2 വർഷമായി താനൂർ പോലീസ് സ്റ്റേഷനിൽ സിവിൽ പോലീസ് ഓഫീസറാണ്. തേഞ്ഞിപ്പാലം ഒലിപ്രം കടവ് സ്വദേശി വെള്ളത്തൂർ തെക്കേക്കളത്തിങ്ങാട്ടിൽ വാസു അജിത ദമ്പതികളുടെ മകളാണ്. കോഴിക്കോട് ഗുരുവായൂരപ്പൻ college, SN college, Malappuram college എന്നിവിടങ്ങളിലാണ് ജിജി ഡിഗ്രിയും PGയും BEdഉം പൂർത്തിയാക്കിയത്. നിറമരുതൂർ പഞ്ചായത്തിലെ അവിശ്വാസ പ്രമേയ ചർച്ചയ്ക്ക് സുരക്ഷയൊരുക്കലായിരുന്നു പോലീസ് യൂണിഫോമിലെ അവസാന ഡ്യൂട്ടി. ബുധനാഴ്ച ഉച്ചയോടെ പോലീസ് സ്റ്റേഷനിലെത്തി യൂണിഫോം മാറ്റി സ്റ്റേഷന്റെ പടിയിറങ്ങി. ജിജിക്ക് പോലീസ് സ്റ്റേഷനിൽ യാത്രയയപ്പും നൽകി. DYSP MY Shaji ഉപഹാരം കൈമാറി. പോലീസ് സേനയുടെ യൂണിഫോം മാറ്റുമ്പോൾ സങ്കടമുണ്ടെങ്കിലും ഇഷ്ടപ്പെട്ട മേഖലയും തൊഴിലുമായതുകൊണ്ട് കൂടുമാറ്റം സന്തോഷം നൽകുന്ന കാര്യമാണെന്ന് ജിജി പറഞ്ഞു.
ഞാൻ 2017 സെപ്റ്റംബറിലാണ് പോലീസിൽ ജോയിൻ ചെയ്യുന്നത്. ഫസ്റ്റ് വനിതാ ബറ്റാലിയൻ ബാച്ചായിരുന്നു. ഇപ്പോൾ സ്കൂളിലേക്ക് അപ്പോയിൻമെൻറ്റ് ഓർഡർ കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ലഭിച്ചതാണ്. കോവിഡ് കാരണം അത് കുറച്ച് നീണ്ടുപോയി. അപ്പോൾ നാളെ സ്കൂളിൽ ജോയിൻ ചെയ്യാണ്. GHS തൃക്കുളമാണ് ജോയിൻ ചെയ്യുന്നത്. ഇപ്പോൾ നിലവിൽ ഞാൻ താനൂർ പോലീസ് സ്റ്റേഷനിലാണ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. 2 വർഷമായി. 2019 ജൂലൈ 12-നാണ് ഞാൻ താനൂർ ജോയിൻ ചെയ്തത്. 2 വർഷം പൂർത്തിയാക്കി. ഇന്ന് ഉച്ചയ്ക്ക് റിലീവ് ചെയ്ത് നാളെ രാവിലെ സ്കൂളിൽ ജോയിൻ ചെയ്യാനുള്ള ഇതിലാണ്. ഇപ്പോൾ ഇന്നിപ്പോൾ ലാസ്റ്റ് ഡ്യൂട്ടിയാണ്. പോലീസിൽ വന്ന ശേഷമാണ് എനിക്കൊന്ന് ഒരു ശരിക്കും എൻ്റെ കോൺഫിഡൻസ് ലെവൽ തന്നെ ഒന്ന് വർദ്ധിച്ചു എന്ന് പറയുന്നത്. നന്നായി എനിക്ക് ഒരു എൻ്റെ സംസാരം ഉറച്ചിട്ടുണ്ട്. ഒരു 4 പേരുടെ ഇടയിൽ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ അതിൽ ഇടപെടാനോ അല്ലെങ്കിൽ സംസാരിക്കാനോ ഞാൻ പ്രാപ്തയായത് ഈ യൂണിഫോം ഇട്ടതിലാണ്. കൂടുതൽ ആത്മവിശ്വാസം എനിക്കുണ്ട് ഇപ്പോൾ.
പോലീസ് ജോലി ലഭിച്ച അനുഭവം വലുതാണ്. അധ്യാപനത്തിൽ അത് വലിയ സ്വാധീനം ചെലുത്തുമെന്നും കുട്ടികളെ നേരിൽ കാണാനാണ് ആഗ്രഹമെന്നും കാണാൻ ശ്രമിക്കുമെന്നും ജിജി പറഞ്ഞു.
കഴിഞ്ഞ ഒരു 4 വർഷം മുമ്പ് ഇറങ്ങുന്ന ആ ഒരു ആറ്റിറ്റ്യൂഡല്ല എനിക്കിപ്പോൾ ഉള്ളതെന്ന്. എനിക്ക് കൂടുതൽ അവരിലേക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അവരെ അന്നത്തെ ആ ഒരു അന്ന് ചില കാര്യങ്ങളൊന്നും എനിക്കത്ര ഇന്ന കാര്യങ്ങൾ ഇങ്ങനെ ഡീൽ ചെയ്യാൻ പറ്റും എന്നൊന്നും അറിയില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ എനിക്കതിലൊരു വിശ്വാസമുണ്ട്. ഏതൊക്കെ രീതിയിൽ നമുക്കവരെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ നമുക്കവിടെ ചെയ്യാനുണ്ട് എന്നൊരു വിശ്വാസം.
ഇതുവരെ പോലീസായിരുന്ന ജിജി ഇനി ടീച്ചറാണ്. തൃക്കളം ഹൈസ്കൂളിൽ പോലീസ് ചിട്ടയിൽ ജിജി ടീച്ചർ ഉണ്ടാകും.